ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നറുക്കെടുപ്പിൻ്റെ ആ ദിവസം. ഇന്ന് ഇൻഷാല്ല തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ടൈം ഉച്ച 2 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയും പങ്കെടുക്കാനുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും പങ്കെടുക്കുക. ഗിവ് വേ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇൻഷാല്ല ഇതുവരെ പങ്കെടുത്തവരുടെ ലിസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്, കുറേ പേരുടെയൊക്കെ തെറ്റിപ്പോയിട്ടുമുണ്ട്. മാഷാല്ല ഒരുപാട് പേരുടെ ശരിയായിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ലിസ്റ്റ് കാണിക്കുന്നുണ്ട്. 2 പേർക്കാണ് ഗിഫ്റ്റ് പറഞ്ഞിട്ടുള്ളത്. 2 പേർക്കും നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. ഷോൾ നൈറ്റി ഒഴികെ ഏതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നല്ല നല്ല ഐറ്റംസ് ഇതാ ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് നല്ല നല്ല പുതിയ സ്റ്റോക്ക് വന്ന നൈറ്റീസും പരിചയപ്പെടുത്തുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതേപോലെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജായി നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതേപോലെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ലിസ്റ്റിലേക്ക് പോകാം ഇൻഷാല്ലാ. ഇതുവരെ കറക്റ്റ് ആൻസർ പറഞ്ഞവരുടെ ലിസ്റ്റാണിത്. 255 പേര് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ടൈമിൻ്റെ കുറവ് കാരണം ലാസ്റ്റുള്ള 5 നമ്പറാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്ത് നിങ്ങളുടെ നമ്പർ കറക്റ്റ് not ചെയ്യുക. നിങ്ങളുടെ ലാസ്റ്റത്തെ 5 നമ്പർ നോക്കി അതേപോലെ ഏതാണോ നിങ്ങളുടെ നമ്പർ not ചെയ്ത് വെക്കുക ഇൻഷാല്ലാ. അപ്പോൾ ഇതുവരെ ഇപ്പോൾ 2 മണി ടൈമായിട്ടുണ്ട്. ഈ ടൈം വരെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് 255 പേരാണ്. അപ്പോൾ ഇനിയും കുറച്ച് മണിക്കൂറുകൾ ബാക്കിയുണ്ട്. ദാ എല്ലാവരുടെയും ലിസ്റ്റ് ഞാൻ കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നമ്പർ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് കറക്റ്റ് not ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ മാക്സിമം പങ്കെടുക്കുക. ഇതുവരെ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. എല്ലാവരുടെയും ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, ആരുടെയും ഇതുവരെ വിട്ടുപോയിട്ടില്ല. കറക്റ്റ് ഞാൻ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് 5 അക്ക നമ്പർ എഴുതിയിട്ടുള്ളത്. പിന്നെ പേരും സ്ഥലവും എഴുതാനുള്ള, അതായത് ടൈമിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് 5 അക്ക നമ്പർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഏതാണോ നമ്പർ വരുന്നത് ആ സമയം വാട്സപ്പിൽ നോക്കി ആളുടെ പേരും സ്ഥലവും വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ കിട്ടാത്തവരാരും വിഷമിക്കുകയും ചെയ്യരുത്. ഇനിയും ടൈമുണ്ട്. ഗിവ് എ വീഡിയോസൊക്കെ വീക്കിലി വരും ഇൻഷാല്ലാ. അപ്പോൾ ഇതാ കറക്റ്റ് ഓരോരുടെ നമ്പറും കറക്റ്റ് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ നമ്പർ not ചെയ്യുക, പൗസ് ചെയ്ത് നോക്കിക്കോളൂ, എന്നാൽ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. അതേപോലെ ഇനിയും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഞങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല ഐറ്റംസുമായിട്ടാണ് ഓരോ ദിവസങ്ങളിലും നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പോൾ ഇൻഷാല്ലാ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും അതേപോലെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഗിഫ്റ്റ് മറക്കണ്ട. 2 പേർക്ക് നല്ല കോട്ടൺ നൈറ്റീസാണ്. ഏത് നൈറ്റി വേണമെന്നുള്ളത് കിട്ടുന്നവർക്ക് ചൂസ് ചെയ്യാം. കുറച്ച് പീസ് നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് അയച്ചു തരും കിട്ടുന്നവർക്ക്. അപ്പോൾ അവർക്ക് അതിൽ നിന്നും സെലക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതാ നല്ല നല്ല ഐറ്റംസ്, സോറി, നമ്പേഴ്സാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. Correct answer list. അപ്പോൾ കറക്റ്റ് 255 പേര് ഈ സമയം വരെ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ കറക്റ്റ് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്പർ കറക്റ്റ് നോക്കിക്കോളൂ. നിങ്ങൾക്ക് കറക്റ്റ് കാണണ്ടിട്ടാണ് സൂമിന്റെ രീതിയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ. ഓക്കെ, ഇതാ. അപ്പോൾ ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ വേഗം തന്നെ പങ്കെടുത്തോളൂ. 7 മണി വരെയാണ് ടൈം. അതിന് ശേഷമുള്ള ആൻസർ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ ഇതാ, ഇതൊക്കെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇൻഷാ അല്ലാ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ കറക്റ്റ് വീഡിയോസൊക്കെ കണ്ടോളൂ, മാക്സിമം പങ്കെടുത്തോളൂ. ഇൻഷാ അല്ലാ മാക്സിമം സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.